രാമായണ മാസത്തിൽ ശ്രീരാമ ഭഗവാന്റെ സഹോദരൻ ഭരതന്റെ പേരിൽ അറിയപ്പെടുന്ന പ്രശസ്തമായ ഒരു ക്ഷേത്രമുണ്ട് കണ്ണൂരിൽ. അതാണ് എളയാവൂരിലെ ഭരത ഭഗവതി ക്ഷേത്രം. ഭരതനോടൊപ്പം ആദിപരാശക്തിക്കും തുല്യ പ്രാധാന്യമുള്ള ഇടം. നാലമ്പല ദർശനത്തിൽ ഉത്തര മലബാറിലെ ഒഴിച്ചുകൂടാനാകാത്ത ക്ഷേത്രം കൂടിയാണിത്.
ഉത്തര മലബാറിലെ നാലമ്പല ദർശനങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് എളയാവൂരിലെ ഭരത ഭഗവതി ക്ഷേത്രം. ജപമാലയുമേന്തിയിരിക്കുന്ന താപസനായ ഭരതനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കന്നിമൂലയിലെ ആദിപരാശക്തിയുടെ പ്രതിഷ്ഠയാണ് ക്ഷേത്രത്തിലെ മറ്റൊരു സവിശേഷത. ശ്രീരാമ ഭഗവാൻ വനവാസത്തിനു പോയപ്പോൾ രാമപാദുകം വെച്ച് പൂജിച്ച് നാട് ഭരിച്ച ഭരതനാണ് എളയാവൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ശ്രീരാമൻ എങ്ങനെ വനത്തിലേക്ക് യാത്രയായോ അതേ വേഷത്തിൽ ജപമാല പിടിച്ച് താപസരൂപത്തിലാണ് ഭരതൻ ഇവിടെയുള്ളത്. ഭരണനൈപുണ്യം ഋഷിഭാവത്തിലും ആകാമെന്ന മഹത്തായ കാഴ്ചപ്പാടിന്റെ പ്രതീകം കൂടിയാണിത്.
ഈ നാലമ്പല ദർശനം തുടങ്ങിയതിന് ശേഷം ഈ ക്ഷേത്രത്തിൽ നിരവധി ഭക്തജനങ്ങൾ ഇപ്പോൾ Kerala ത്തിന്റെ അങ്ങേ തലക്കുന്ന് കഴിഞ്ഞ ആഴ്ച തൊടുപുഴ, ഇടുക്കി അങ്ങനെ ഒക്കെ ആൾക്കാർ ഒരു തീർത്ഥാടനത്തിന് വേണ്ടിയിട്ട് ഇവിടത്തേക്ക് നമ്മളെ കണ്ണൂർ ജില്ലയിലേക്ക് വരുന്നൊരു അവസ്ഥയും കൂടി ഈ വർഷം മുതൽ സംജാതമായിട്ടുണ്ട്. KSRTC തീർത്ഥാടന ടൂറിസം എന്ന നിലക്ക് ഇവിടെ ഈ വർഷം മുതൽ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ ഭക്തജനങ്ങൾ എന്ത് തന്നെയാലും ഈ ക്ഷേത്രത്തിലേക്ക് നല്ല രീതിയിൽ വരുന്നുണ്ട്. അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും പ്രഭാത ഭക്ഷണം അത് എത്ര മണിയായാലും ഉച്ചവരെ അത് കൊടുക്കുന്നുണ്ട്.
വളരെയേറെ അപൂർവതകളുള്ള ക്ഷേത്രമാണ് എളയാവൂർ ഭരത ഭഗവതി ക്ഷേത്രം. ഭരതനോടൊപ്പം ആദിപരാശക്തിക്കും തുല്യ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഭരത ഭഗവതി ക്ഷേത്രമെന്ന പേര് വന്നതുപോലും. കന്നിമൂല ഭഗവതി അമ്മയായ ആദിപരാശക്തിയുടെ മുൻപിൽ കൊടിയില വെച്ച് വിശേഷാൽ പൂജകളോടെയാണ് ഇവിടെ ഉത്സവം ആരംഭിക്കുന്നത്.
ആദ്യകാലത്തിൽ മഹാവിഷ്ണു സാന്നിധ്യമാണ് ഇവിടെ ഉള്ളതെന്ന രീതിയിലാണ് ആരാധന നടത്തിക്കൊണ്ടിരുന്നത്. 2001 സ്വർണ്ണ പ്രശ്നത്തോടുകൂടിയാണ് ജപമാല ധരിച്ച ഭരതൻ്റെ സാന്നിധ്യം ഇവിടെ ഉള്ളതെന്ന് മനസ്സിലാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭരതക്ഷേത്രമായിട്ട് സംഗമേശ്വരൻ എന്നറിയപ്പെട്ടു. പിന്നെ ഭരതൻ്റെ മറ്റൊരു നാമമാണ് സംഗമേശ്വരൻ. ആ സമയത്ത് ഇവിടെ 3 ക്ഷേത്രങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. നീർവേലിയും ലക്ഷ്മണൻ പെരിഞ്ചേരിയും എളയാവൂർ ഭരതനും. പായം ക്ഷേത്രം, ശത്രുഘ്ന ക്ഷേത്രവും 2014 അവിടെ പുനഃപ്രതിഷ്ഠ നടത്തിയിട്ട് ഉണ്ടാകുന്നത്. അതോടുകൂടി വടക്കേ മലബാറിലെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടനമായി നാലമ്പല ദർശനത്തിന് നമ്മളെ കണ്ണൂരും കൂടി മാറുകയുണ്ട്. വടക്കേ മലബാറിലെ ഏക ഭരതക്ഷേത്രം ഇപ്പോൾ ഈ എളയാവൂരിലെ ശ്രീ ഭരതക്ഷേത്രമാണ്. ഇവിടെ ഈ ഭഗവാന്റെ സന്നിധിയിൽ രാവിലെ 5:30 മണിക്കാണ് നട തുറക്കുന്നത്. നട തുറന്ന് ഉഷപൂജ കഴിഞ്ഞ് സാധാരണഗതിയിൽ 10:30 മണിക്കാണ് നടയടക്കാറ്. ഉച്ചപൂജയോടുകൂടി നടയടക്കാറ്.
പുറത്ത് ശ്രീകോവിലിനകത്ത് തന്നെ നാലമ്പലത്തിനകത്ത് ഗണപതിയും കൂടി ഇവിടെ കന്നിമൂലയിൽ ഗണപതിയുണ്ട്. പുറത്ത് ക്ഷേത്രത്തിൻ്റെ പുറത്ത് വന്നാൽ ഭഗവതിയാണ് പ്രധാനപ്പെട്ട എളയാവൂർ ഭഗവതി എന്നാണ് അറിയപ്പെടുന്നത് തന്നെ. പൂരമഹോത്സവം അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ മീനമാസത്തിലെ പൂരം നാളിലാണ് ഭഗവതീൻ്റെ അടുക്ക പൂരം.
പ്രധാന ദേവപ്രതിഷ്ഠയായ ഭരതനു പുറമെ ക്ഷേത്രത്തിൻ്റെ ഈശാന കോണിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലരൂപമായ അമ്പാടിക്കണ്ണനും നാലമ്പലത്തിനുള്ളിൽ മഹാഗണപതിയും വായുകോണിൽ മഹാവിഷ്ണുവും ദേവീക്ഷേത്രത്തിന് പുറകിലായി നാഗപ്രതിഷ്ഠയുമുണ്ട്. പ്രധാന ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിന് പുറത്ത് ക്ഷേത്രത്തിന് കാവലാളായി വിഷ്ണുമൂർത്തിയും കുടികൊള്ളുന്നു. മൂന്ന് തന്ത്രിമാർക്ക് ഒരുപോലെ താന്ത്രികാവകാശമുള്ള പുരാതന ക്ഷേത്രം കൂടിയാണിത്. തരണനെല്ലൂർ, കാട്ടുമാടം, പാമ്പുമേക്കാട്ട് തന്ത്രിമാരാണ് ഇവിടെ താന്ത്രിക അവകാശികൾ.
അമ്പലത്തിൻ്റെ പ്രത്യേകതകൾ ഒട്ടനവധിയാണ്. പൂര മഹോത്സവമാണ് ഉത്സവം. അവിടെ ഭരതനെയും ഭഗവതിയെയും പുറത്തെഴുന്നള്ളിക്കും. തിടമ്പ് നൃത്തം പ്രധാനമായിട്ട് നടക്കുന്നു. രണ്ട് തന്ത്രിമാരാണ് എളയാവൂർ അമ്പലത്തിലുള്ളത്. ഒന്ന് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടും അതുപോലെ തന്നെ കാട്ടുമാടം ഈശാനൻ നമ്പൂതിരിപ്പാടും. ഇത് രണ്ട് പ്രശസ്തരായ തന്ത്രിമാരാണ് അമ്പലത്തിൻ്റെ തന്ത്രിമാർ. ഉത്സവങ്ങൾ മറ്റൊട്ടനവധി ആഘോഷങ്ങൾ അമ്പലത്തിൽ നടക്കുന്നുണ്ട്. നവരാത്രി ആഘോഷം, അതുപോലെ തന്നെ മണ്ഡലകാലം, അങ്ങനെ എല്ലാ കാലവും വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടിരുന്ന അമ്പലമാണ്.
താമരമാലയും താമരമൊട്ടുമാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. നാലമ്പല ദർശനത്തിൻ്റെ ഭാഗമായി ദിവസവും kerala ത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ഭക്തരാണ് ഇവിടെ ദർശനത്തിനെത്തുന്നത്. രാമായണ മാസത്തിൽ രാമായണ ശീലുകൾ കേട്ട് രാമമന്ത്രം ജപിച്ച് മനസ്സു നിറഞ്ഞാണ് ഓരോ ഭക്തനും ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങുന്നത്.